കൊച്ചിയിൽ വരുമ്പോൾ സീ ഫുഡ് കഴിക്കണമെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് പറഞ്ഞു തരട്ടെ. പോഞ്ഞിക്കര കുസിഞ്ഞ എന്നാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. പേര് തന്നെ കുറച്ച് വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഫുഡും. ഇവിടെ ഒരാൾ തകർത്ത് എഴുതിക്കൊണ്ടിരിക്കുന്നത് ഇന്നത്തെ സ്പെഷ്യലാണ്. വന്ന പാടെ തന്നെ ഓർഡർ കൊടുത്തതിന് ശേഷം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ഞങ്ങൾ എത്തിയിട്ടുള്ളത് പതിനൊന്നര മണിക്കാണ്. ഇവിടെ ലഞ്ച് ടൈം പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് നോക്കാം. കിളിമീൻ, കളാഞ്ചി, നെമ്മീൻ ഇവയൊക്കെയാണ് ഫ്രൈ ചെയ്യുന്നത് കണ്ടത്. പിന്നെ പലതരത്തിലുള്ള തോരൻ കണ്ടു. രണ്ട് തരത്തിലുള്ള ചമ്മന്തികളുണ്ടായിരുന്നു. കപ്പയുണ്ട്, കണവയുണ്ട്, കൊഞ്ച് റോസ്റ്റുണ്ട്. പിന്നെ വലിയൊരു ഉരുളി നിറയെ ഞണ്ട് റോസ്റ്റുണ്ട്. പിന്നെ രണ്ട് ഉരുളിയിലായിട്ട് രണ്ട് തരത്തിലുള്ള മീൻകറിയുണ്ട്. ഒന്ന് ആവോലിയും മറ്റേത് നെമ്മീനുമാണ്. തീർന്നിട്ടില്ല സ്പെഷ്യലുകൾ, ഇനിയുമുണ്ട് കേട്ടോ. ദാ തവ ഫ്രൈ വന്നിട്ടുണ്ട് നെമ്മീൻ്റെ, വലിയൊരു നെമ്മീൻ്റെ തലക്കറി വന്നിട്ടുണ്ട്. ശേഷം മീൻ പീര, കൊഞ്ച് തോരൻ, കരിമീൻ, നെമ്മീൻ്റെ ഫ്രൈ, അങ്ങനെ പലതും. അതിന് ശേഷം വന്നിരിക്കുന്നത് ആവോലിക്കറിയാണ്. ആവോലിക്കറിയും പിന്നെ കളാഞ്ചിക്കറിയുമാണ് വന്നിട്ടുള്ളത്. ഊണിനോടൊപ്പമുള്ള സ്പെഷ്യലുകളുടെ തയ്യാറെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഐറ്റംസിൻ്റെയും അതിൻ്റെ പ്രൈസ് ലിസ്റ്റും ഞാൻ ഇവിടുത്തെ മെനു കാർഡ് തന്നെ ദാ ഇട്ടിട്ടുണ്ട്. പിന്നെ പോഞ്ഞിക്കര കുസിഞ്ഞ എന്നുള്ളതിൻ്റെ അർത്ഥം ദാ ഇവിടെയുണ്ട്, ഒന്ന് പോസ് ചെയ്ത് വായിക്കുക. ശേഷം നമുക്കുള്ള ഐറ്റംസ് വന്നു തുടങ്ങി. തവ ചെയ്തിരിക്കുന്ന ഈ വലിയ മീൻ കളാഞ്ചിയാണ്. റൈസ് വന്നു തുടങ്ങി. ശേഷം അതിനോടൊപ്പം കൊഞ്ചുകറിയും പുളിശ്ശേരിയുമായിട്ടുള്ള കറികളും വന്നു തുടങ്ങി. നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായ ഈ കളാഞ്ചിക്കുട്ടനെ കട്ട് ചെയ്യാൻ ഇവിടെയുള്ള ഒരാളെ തന്നെ വിളിച്ചു. അങ്ങനെ പുള്ളി അത് കൃത്യമായി കട്ട് ചെയ്ത് മുള്ളു വേറെ മീറ്റ് വേറെയാക്കി ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്ലേറ്റിൽ മീറ്റും ഇട്ട് തന്നു. അടിപൊളി മീനായിരുന്നു, ഫ്രഷ് ആയിരുന്നു. ശേഷം കൊഞ്ചുണ്ടായിരുന്നു, പിന്നെ കല്ലുമ്മക്കായും ഉണ്ടായിരുന്നു. കാണിക്കാൻ വിട്ടുപോയതാണ്, ഇടയ്ക്ക് വെച്ചാണ് വന്നത്. അങ്ങനെ ഫുഡ് കംപ്ലീറ്റ് നമ്മൾ തിന്നു തീർത്തു. അവസാനം ഒരു നാരങ്ങ വെള്ളം പറഞ്ഞു, അത് ബോട്ടിലാണ് കൊണ്ടുവന്നത്. ഇപ്പം ഇവിടെ നല്ല തിരക്കായി കേട്ടോ. നല്ല ഫുഡായിരുന്നു. പിന്നെ ഇത്തിരി റേറ്റ് കൂടുതലാണെന്ന് മാത്രമുള്ളൂ.